ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സ്കോൾ കേരളയിലെ ഓഫീസിലേക്ക് Sweeper എന്ന പോസ്റ്റിലേക്ക് താൽക്കാലികമായിട്ടുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് എട്ടാം ക്ലാസ് പാസ്സാകണം, അതോടൊപ്പം തന്നെ നല്ല ശാരീരികക്ഷമതയും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കിനി ഡീറ്റെയിൽ ആയി വിട്ടെടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Scole Kerala സംസ്ഥാന ഓഫീസിലെ Sweeper തസ്തികയിലെ ഒരു ഒഴിവിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഒന്ന്, എട്ടാം ക്ലാസ് പാസ്സാകണം. രണ്ടാമത്തെ കാര്യം പറഞ്ഞിട്ടുള്ളത് ശാരീരികക്ഷമത ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 2025 ജനുവരി 1 കൺസിഡർ ചെയ്യുമ്പോൾ 18 വയസ്സിനും 58 വയസ്സിനും ഇടയിൽ ആയിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ ബയോഡാറ്റ സഹിതം ഏപ്രിൽ 15-ന് വൈകുന്നേരം 5 മണിക്കകം എക്സിക്യൂട്ടീവ് ഡയറക്ടർ, Scole Kerala വിദ്യാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം 12 എന്ന വിലാസത്തിൽ ലഭിക്കുന്ന വിധത്തിൽ നേരിട്ട് സമർപ്പിക്കുകയോ സ്പീഡ് പോസ്റ്റോ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയക്കുകയോ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷ അയക്കുന്ന കവറിന് പുറത്ത് Scole Kerala Sweeper നിയമനത്തിലുള്ള അപേക്ഷ എന്നും കൂടി രേഖപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.